നമസ്കാരം. അപ്പോ ആത്യന്തിക ശക്തി എന്താണെന്നും അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും ഒക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു അല്ലേ? പക്ഷെ ഒരു ചോദ്യം ബാക്കിയുണ്ട്. ഈ ശക്തിയെ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സ്ഥിരമായിട്ടങ്ങോട്ട് നിലനിർത്താൻ പറ്റും? അതിനുള്ള ചില പ്രായോഗികമായ വഴികളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ശക്തിയുടെ താക്കോലുകൾ ഉപയോഗിച്ച് നമ്മുടെ ജീവിതം മാറ്റിമറിക്കാൻ ആവശ്യമായ ആ ഒരു ഹൈ ഫ്രീക്വൻസി ഫീലിംഗ്സ് എങ്ങനെ നിലനിർത്താമെന്ന് നമുക്ക് നോക്കാം.
ഇതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ജീവിതത്തില് നല്ല കാര്യങ്ങൾ ആകർഷിക്കുന്ന ആ ശക്തിയെക്കുറിച്ച് അറിയുന്നത് കൊള്ളാം, പക്ഷെ അതിനെ എല്ലാ സാഹചര്യത്തിലും ഒരു താളം പോലെ കൊണ്ടുപോവുക എന്ന് പറയുന്നത് വേറൊരു കാര്യമാണ്. ഇന്നത്തെ ഈയൊരു വിശകലനം ആ പ്രശ്നത്തിനുള്ള ഒരു പരിഹാരമാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്.
അപ്പോ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ശക്തിയുടെ താക്കോലുകൾ എന്ന് പറയുന്നത് വെറും ആശയങ്ങളല്ല, അവ നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കാവുന്ന മൂർച്ചയേറിയ ഉപകരണങ്ങളാണ്. നിങ്ങളൊരു ശില്പിയാണെന്നൊന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. ഈ താക്കോലുകളാണ് നിങ്ങളുടെ കയ്യിലുള്ള പണിയായുധങ്ങൾ. ഇവ ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതമാകുന്ന ശില്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ മനോഹരമാക്കാം.
നമ്മളിന്ന് മൂന്ന് പ്രധാനപ്പെട്ട താക്കോലുകളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തേത് സ്നേഹം, പിന്നെ നന്ദി, അതിനുശേഷം കളി. ഇവ ഓരോന്നും എങ്ങനെ ഉപയോഗിക്കണമെന്നും ഇവ മൂന്നും കൂടിച്ചേരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് വരാൻ പോകുന്നതെന്നും നമുക്ക് വിശദമായിട്ട് തന്നെ കാണാം.
നമ്മുടെ ആദ്യത്തെ താക്കോല് സ്നേഹാണ്. ഇത് നിങ്ങളുടെ ശ്രദ്ധയെ നിയന്ത്രിക്കാനും നല്ല കാര്യങ്ങളിൽ മാത്രം ഉറപ്പിച്ചു നിർത്താനുമുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു ടൂറാണ്. കാരണം ഒന്നേയുള്ളൂ, നിങ്ങൾ എവിടെയാണോ നിങ്ങളുടെ ശ്രദ്ധ കൊടുക്കുന്നത് അങ്ങോട്ടേക്കായിരിക്കും നിങ്ങളുടെ മുഴുവൻ ഊർജവും ഒഴുകുന്നത്.
നമ്മളിവിടെ സ്നേഹത്തെ കാണുന്നത് വെറുമൊരു വികാരമായിട്ടല്ല, മറിച്ച് ഓരോ നിമിഷവും നിങ്ങൾ കാണിക്കേണ്ട ഒരു ജാഗ്രതയായിട്ടാണ്. നിങ്ങളുടെ മനസ്സ് എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക, ഒരു കാവൽക്കാരനെ പോലെ.
ഒന്നാലോചിച്ച് നോക്കൂ, ശ്രദ്ധയില്ലാത്തൊരവസ്ഥയിൽ നമ്മുടെ മനസ്സെങ്ങോട്ടേക്കാ പോവുക? അറിയാതെ തന്നെ നെഗറ്റീവ് ചിന്തകളിലേക്കും ടെൻഷനിലേക്കുമൊക്കെ വഴുതി വീഴും. എന്നാൽ ജാഗ്രതയുള്ള അവസ്ഥയിലോ നമ്മൾ ബോധപൂർവം നമ്മുടെ ശ്രദ്ധയെ സ്നേഹത്തിലും സന്തോഷത്തിലും പിടിച്ചു നിർത്തുകയാണ് ചെയ്യുന്നത്. ഇത് ശരിക്കുമൊരു വ്യായാമം പോലെയാണ്. പരിശീലിക്കുന്തോറും നമുക്കിത് മെച്ചപ്പെടുത്താൻ സാധിക്കും.
ഇത് ചെയ്യാനായിട്ട് ശരിക്കും പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഒന്നാമത്തേത്, നിങ്ങളുടെ ഫീലിംഗ്സിനെ പറ്റിയൊരു ബോധം വേണം. എപ്പോഴാണ് മനസ്സ് ഡൗൺ ആവുന്നതെന്ന് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ സ്റ്റെപ്പ്, ആ നെഗറ്റീവ് ഫീലിംഗ് വരുന്നെന്ന് മനസ്സിലാക്കുമ്പോഴേ അതിനെ അവിടെ വെച്ച് പിടിക്കുക. എന്നിട്ടോ മൂന്നാമത്തെ സ്റ്റെപ്പ്, ഉടനെ തന്നെ നിങ്ങളുടെ ശ്രദ്ധ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന എന്തിലേക്കെങ്കിലും മാറ്റുക. അത് ചിലപ്പോൾ നിങ്ങളുടെ കുട്ടിയാവാം, ഇഷ്ടപ്പെട്ടൊരു സ്ഥലമായിരിക്കാം, അല്ലെങ്കിൽ മനസ്സിൽ എപ്പോഴും സന്തോഷം തരുന്ന ഒരു നല്ല ഓർമ്മയാവാം. അത്രയുള്ളൂ. ശരി, അപ്പൊ നമുക്ക് അടുത്ത താക്കോളിലേക്ക് കടക്കാം. നന്ദി. നിങ്ങളുടെ ജീവിതത്തിലെ നല്ല കാര്യങ്ങൾ ഇരട്ടിപ്പിക്കാനും വർദ്ധിപ്പിക്കാനുമുള്ളൊരു മാന്ത്രിക ഉപകരണമെന്ന് തന്നെ ഇതിനെ പറയാം. മാത്രമല്ല, സ്നേഹത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഇത് നിങ്ങളെ സഹായിക്കും.
ഈയൊരാശയം ഭയങ്കര പവർഫുള്ളാണ്. നിങ്ങൾ എന്തിനാണോ നന്ദി പറയുന്നത്, പ്രപഞ്ചം നിങ്ങൾക്കത് കൂടുതൽ കൂടുതൽ തന്നുകൊണ്ടിരിക്കും. നന്ദി ഒരു ഭൂതകണ്ണാടി പോലെയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷത്തെയും സമൃദ്ധിയെയും വലുതാക്കി കാണിക്കും. ഒപ്പം കൂടുതൽ നല്ല കാര്യങ്ങളെ ആകർഷിക്കുകയും ചെയ്യും. ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ശരിക്കും നന്ദിയുള്ള ഒരൊറ്റ നല്ല കാര്യത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചേ. അത് നിങ്ങളുടെ ആരോഗ്യമാകാം, വീടാകാം, അല്ലെങ്കിൽ ഒരു നല്ല സുഹൃത്താകാം.
ഇപ്പോൾ ആ ഒരൊറ്റ കാര്യത്തിന് നിങ്ങൾ ആത്മാർത്ഥമായി നന്ദി പറയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതിന്റെ പോസിറ്റീവ് ഊർജം 100 ഇരട്ടിയായി വർദ്ധിക്കുകയാണ്. നിങ്ങളുടെ വികാരങ്ങളുടെ ഫ്രീക്വൻസി അപ്പോ തന്നെ ഉയരും. ഇത് സമാനമായ കൂടുതൽ നല്ല കാര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കാൻ തുടങ്ങും. കണ്ടോ, ചെറിയൊരു നന്ദിക്ക് പോലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും.
നന്ദിക്ക് വേറൊരു പ്രധാനപ്പെട്ട ഉപയോഗം കൂടിയുണ്ട്. അത് വെറുമൊരു മൾട്ടിപ്ലയർ മാത്രമല്ല, സ്നേഹമെന്ന ആത്യന്തിക ശക്തിയിലേക്കുള്ള ഒരു പാലം കൂടിയാണ്. ചില സമയങ്ങളിൽ നമുക്കെല്ലാവർക്കും ഇങ്ങനെ തോന്നാറില്ലേ, ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കിടയിൽപ്പെട്ട് സ്നേഹത്തിന്റെ ആ ഒരു ഫ്രീക്വൻസിയിലേക്കെത്താൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ എന്തു ചെയ്യും? ഉത്തരം ഇതാണ്: നന്ദി പറയുക. നിങ്ങൾക്ക് സ്നേഹം ഫീൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നന്ദിയുള്ള കാര്യങ്ങൾ കണ്ടെത്തുക. നന്ദി പ്രകടിപ്പിക്കുന്ന ആ നിമിഷം തന്നെ നിങ്ങളുടെ വൈകാരിക നില ഉയരുകയും സ്നേഹത്തിന്റെ തലത്തിലേക്കെത്താൻ അതൊരു എളുപ്പവഴിയായി മാറുകയും ചെയ്യും.
അപ്പോ നമ്മുടെ അവസാനത്തെ താക്കോലിലേക്ക് സ്വാഗതം, കളി. ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ നേടുന്നത് എപ്പോഴും ഭയങ്കര ഗൗരവമുള്ളൊരു പരിപാടിയാകണമെന്നില്ല. അത് സന്തോഷകരവും ആയാസരഹിതവുമാക്കാനുള്ള വഴിയാണ് കളി.
കളിക്കുക എന്ന് പറയുമ്പോൾ കുട്ടിക്കാലത്തെ പോലെ ആനന്ദത്തോടെ കാര്യങ്ങൾ ചെയ്യുക എന്നാണ് അർത്ഥമാക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഭാരവും സമ്മർദ്ദവുമൊക്കെ അങ്ങ് ഒഴിവാക്കുക. പകരം അത് കിട്ടിക്കഴിഞ്ഞാലുള്ള സന്തോഷം അനുഭവിക്കുക. ഈയൊരു ലാഘവത്വമാണ് ഉയർന്ന ഫ്രീക്വൻസിയുടെ പ്രധാന ഭാഗം.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. കളി എന്നത് ഒഴിവു സമയത്ത് മാത്രം ചെയ്യേണ്ട ഒന്നല്ല. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ഒരു കളിയുടെ മനോഭാവം കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ഊർജ്ജത്തെ എപ്പോഴും ഉയർന്ന തലത്തിൽ നിർത്താൻ സഹായിക്കും.
ഇത് ഒരുപക്ഷെ നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം. പണം, ജോലി തുടങ്ങിയ കുറച്ച് സീരിയസായി നമ്മൾ കാണുന്ന വിഷയങ്ങളിൽ പോലും കളിയുടെ മനോഭാവം കൊണ്ടുവരാൻ പറ്റും. പണത്തെ ഒരു സമ്മർദ്ദമായി കാണാതെ ജീവിതം ആസ്വദിക്കാനുള്ള ഒരു ടൂളായി കണ്ട് അതിനോട് സന്തോഷത്തോടെ ഇടപെടുക. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ പോലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ചേക്കാം.
അപ്പോ ഇപ്പോ നിങ്ങളുടെ കയ്യിൽ ഒരു കംപ്ലീറ്റ് ടൂൾ കിറ്റുണ്ട്. സ്നേഹം, നന്ദി, കളി എന്നീ മൂന്ന് ശക്തമായ താക്കോലുകൾ. നമുക്കിവ ഓരോന്നിന്റെയും പ്രധാന ഉപയോഗങ്ങൾ ഒന്നുകൂടി പെട്ടെന്ന് നോക്കിയാലോ?
ചുരുക്കി പറഞ്ഞാൽ, സ്നേഹം നിങ്ങളുടെ ശ്രദ്ധയെ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നു. നന്ദി നിങ്ങളുടെ ജീവിതത്തിലെ നല്ല കാര്യങ്ങളെ വർദ്ധിപ്പിക്കുന്നു. അതോടൊപ്പം ശക്തിയിലേക്കുള്ള ഒരു പാലമായും വർത്തിക്കുന്നു. പിന്നെ കളി ഈ മുഴുവൻ പ്രക്രിയയെയും ആയാസരഹിതവും സന്തോഷകരവുമാക്കുന്നു. ഈ മൂന്നും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ നിങ്ങളൊരു യഥാർത്ഥ സൃഷ്ടാവായി മാറുകയാണ്. താക്കോലുകൾ ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ട്. മെച്ചപ്പെട്ട ജീവിതത്തിലേക്കുള്ള ഏത് വാതിലാണ് നിങ്ങൾ ആദ്യം തുറക്കാൻ പോകുന്നത്? നിങ്ങളുടെ ആരോഗ്യമോ ബന്ധങ്ങളോ അതോ സാമ്പത്തിക ഭദ്രതയോ? തിരഞ്ഞെടുപ്പ് പൂർണ്ണമായും നിങ്ങളുടേതാണ്. ഈ അറിവ് ഉപയോഗിച്ച് ഇന്ന് തന്നെ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ തുടങ്ങിക്കോളൂ.